പുതുപ്പള്ളിയിൽ മിനി സിവിൽ സ്റ്റേഷന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകാനുള്ള LDF ഭരണസമിതിയുടെ തീരുമാനം നേരത്തെ കൈക്കൊണ്ടത്. ഇപ്പോൾ ഇത് രാഷ്ട്രീയ വിവാദമാക്കുന്നത് ചാണ്ടിയുമ്മന്റെ രാഷ്ട്രീയ നാടകമെന്ന് CPIM. Mini civil station നിർമ്മാണത്തിന് ഒരു രൂപ പോലും നൽകാൻ സ്ഥലം MLA തയ്യാറായില്ലെന്നും CPIM ആരോപിക്കുന്നു.
പുതുപ്പള്ളി മിനി സിവിൽ സ്റ്റേഷൻ പണി പൂർത്തിയാക്കി ഉമ്മൻചാണ്ടിയുടെ പേര് നൽകാൻ LDF panchayat ഭരണസമിതി നേരത്തെ തീരുമാനിച്ചിരുന്നു. നിർമ്മാണം പൂർത്തിയാക്കാൻ ചാണ്ടി ഉമ്മൻ MLAയോട് ഭരണസമിതി പലതവണ ഫണ്ട് ആവശ്യപ്പെട്ടെങ്കിലും നൽകാൻ അദ്ദേഹം കൂട്ടാക്കിയില്ല. സർക്കാർ അനുവദിച്ച 50 ലക്ഷവും ഗ്രാമപഞ്ചായത്തിന്റെ 75 ലക്ഷവും ഉപയോഗിച്ചാണ് ഇപ്പോൾ നിർമ്മാണം.
പുതുപ്പള്ളി പഞ്ചായത്തിലെ മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് 2017-18 കാലഘട്ടത്തിൽ LDF government കാലഘട്ടത്തിലാണത് ആരംഭിച്ചത്. പിന്നീട് പുതുപ്പള്ളി UDF ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യാതൊന്നും ചെയ്യാതെ വന്നു. അതങ്ങനെ മുടങ്ങിക്കിടന്നു. ബഹുമാന്യനായ ഉമ്മൻചാണ്ടി സാർ അന്ന് MLA ആയിരുന്ന ഘട്ടത്തിൽ LDF ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അദ്ദേഹത്തെ സമീപിച്ചു. തുടർ പ്രവർത്തനത്തിന് ഫണ്ട് ആവശ്യപ്പെട്ടു. പക്ഷേ നിർഭാഗ്യവശാൽ ലഭ്യമായില്ല. അതിനുശേഷം അദ്ദേഹം മരണപ്പെട്ടു. തുടർന്ന് അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ അതിൻ്റെ പണി പൂർത്തിയാക്കണമെന്ന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചു. ബഹുമാന്യനായ ശ്രീ ഉമ്മൻചാണ്ടി സാറിൻ്റെ പേരിടാൻ LDF ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പഞ്ചായത്ത് കമ്മിറ്റിയിൽ തീരുമാനിച്ചു. ഏകകണ്ഠമായി ആ തീരുമാനം UDF ഭരണസമിതി അംഗങ്ങൾ ഉൾപ്പെടെ അംഗീകരിച്ചു. 50 ലക്ഷം രൂപ സംസ്ഥാന സർക്കാർ അനുവദിച്ചു. അതിൻ്റെ രേഖകളും ഞങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം തുക തികയില്ല എന്നതുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് 75 ലക്ഷവും ചേർത്ത് 1.25 കോടി രൂപ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്.
പഞ്ചായത്ത് ഭരണസമിതിയോട് രാഷ്ട്രീയ വിരോധം തീർക്കുകയാണ് ചാണ്ടി ഉമ്മനെന്ന് CPIM ആരോപിക്കുന്നു.
ഈ പഞ്ചായത്തിൻ്റെ ഒരു വികസനത്തിലും MLAയുടെ ഒരു ഫണ്ടോ സഹായമോ ഇല്ല എന്നുള്ള വസ്തുതയാണ്. അത് രേഖകൾ മൂലം ഞങ്ങൾക്ക് തെളിയിക്കാൻ പറ്റും. അല്ലെ അദ്ദേഹം ഉണ്ടെങ്കിൽ പറയട്ടെ, ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനത്തിന് അദ്ദേഹത്തിൻ്റെ MLA ഫണ്ടോ അദ്ദേഹത്തിൻ്റെ ഇടപെടലോ സഹായമോ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. അദ്ദേഹത്തിൻ്റെ ഒരു സഹായമില്ലെങ്കിലും എല്ലാ പരിപാടിക്കും അദ്ദേഹത്തെ വിളിക്കാറുണ്ട്. അതിനെല്ലാം തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. അദ്ദേഹത്തെ പോയി ക്ഷണിക്കും, വരാറില്ല.
പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ ഉദ്ഘാടന വേളയിൽ സിവിൽ സ്റ്റേഷന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകുമെന്ന് മന്ത്രി MB Rajesh വ്യക്തമാക്കിയിരുന്നു. അന്നും തീരുമാനം വിവാദമാക്കുവാൻ ചാണ്ടി ഉമ്മൻ പരിശ്രമിച്ചു. സാംജിത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.